മാലിക്കുള്ളിൽ ഫ്രഞ്ച് ലാംഗ്വേജ് മാൻഡേറ്ററി ആയിട്ട് പഠിപ്പിക്കാനുള്ള നിയമം വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രാൻസ്. ഏഹ് ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സാഹചര്യത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മാലിയിൽ നിന്നും കിട്ടുന്നത് സ്വർണ്ണമാണ്. സ്വർണം ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു രാജ്യമാണ് മാലി. അതേപോലെ തന്നെ അവിടെ നിന്ന് ലിഥിയം കിട്ടുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഏഹ് ഇത്തരത്തിലുള്ള അസറ്റുകൾ ചുരണ്ടിയെടുത്തുകൊണ്ട് പോകുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഈ വെസ്റ്റേൺ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ഫ്രാൻസിന്റെ നിലപാട്. ഫ്രാൻസ് ഇതുകൊണ്ട് യൂറോപ്പിലേക്ക് വിൽക്കുന്നുണ്ട്, നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് ഫ്രാൻസിന് അവിടെ ഒരു രീതിയിലുള്ള റോളുമില്ല. പ്രത്യേകിച്ച് നൈജർ, മാലി, ബുർക്കിന ഫാസോ ഈ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച് എടുത്ത തീരുമാനമാണ് അവിടെ നിന്ന് ഈ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കിക്കൗട്ട് ചെയ്തത്. ഇപ്പം ഇപ്പൊ വീണ്ടും ഈ വെസ്റ്റേൺ രാജ്യങ്ങൾ ആ ഒരു പുതിയ അവരുടെ റെവല്യൂഷണറി തോട്ട് പ്രോസസ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ഇവര് അതിനെ അട്ടിമറിച്ചുകൊണ്ട് ഇവർ വീണ്ടും വെസ്റ്റേൺ ഇൻഫ്ലുവൻസിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് പല പല സംഘടനകളായിട്ട് ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘടനകൾ എന്ന് പറഞ്ഞാൽ പല തീവ്രവാദ സംഘടനകളെയും ഇവർ പരിപോഷിപ്പിക്കുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ ഇസ്ലാമിക സംഘടനകൾ തന്നെയാണ്. അവർക്കാണ് പൈസയും എന്തെങ്കിലും ചെറുതായിട്ട് മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ അപ്പം തന്നെ തിരിഞ്ഞളിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഈ ഒരു ഫണ്ടമെന്റലിസം എന്ന് പറഞ്ഞ ഈ ഒരു ഐഡിയോളജി വളരെ എളുപ്പത്തിൽ തന്നെ കുത്തി നിറച്ചുകൊണ്ട് തലച്ചോറുകളെ മാറ്റിമറിക്കാൻ അവർക്ക് കഴിയും. അങ്ങനെയാണല്ലോ ഡൽഹിയിലെ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഇതേപോലെ പൊട്ടിത്തെറിക്കാനും പൊട്ടിത്തെറിപ്പിക്കാനും മറ്റുള്ളവനെ ഒരു രീതിയിലുള്ള ഒരു മാനുഷിക പരിഗണനയും കൊടുക്കാതെ കൊലപാതകം ചെയ്യാനുള്ള ഒരു ഫണ്ടമെന്റലിസം അവന് തലയിൽ കിടപ്പുണ്ട്. അപ്പൊ അത് വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ വെസ്റ്റേൺ രാജ്യങ്ങൾ. വെസ്റ്റേൺ രാജ്യങ്ങളുടെ ഈ കൊളോണിയൽ സ്വഭാവം, നിയോ കൊളോണിയലിസം, ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഈ നിയോ കൊളോണിയലിസം ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് ഇപ്പോഴും ആഫ്രിക്കയുടെ ഉള്ളിൽ നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഏഹ് ഇപ്പോഴും ഗോൾഡിനും യുറേനിയത്തിനും ലിഥിയത്തിനും വേണ്ടിയിട്ട് മാലിയെ ടാർഗറ്റ് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. കാരണം ഈ മാലി എന്ന് പറയുന്നത് സഹേൽ റീജിയനിൽ തുടക്കത്തിൽ തന്നെ കിടക്കുന്ന ഒരു രാജ്യമാണ്. ഈ മാലി വീണ് കഴിഞ്ഞാൽ ഇനി ഡയറക്റ്റ് ആയിട്ട് ബുർക്കിനോ ഫാസോ തീരും. ബുർക്കിനോ ഫാസോ തീർന്നു കഴിഞ്ഞാൽ പിന്നെ നൈജർ, അങ്ങനെ താഴോട്ട് താഴോട്ട് ഇങ്ങനെ പിടിച്ച് കയറി പോകാൻ പറ്റും. ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇതെല്ലാം തന്നെ അൽഖൈദയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സംഘടനകളാണ്. ഇതാണ് ഈ ആഗോള തരത്തിലുള്ള ലിങ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ജെ എൻ ഐ എം എന്ന് പറഞ്ഞാണ് ഈ ഒരു സംഘടന ഇവിടെ പ്രവർത്തിക്കുന്നത് മാലിയിൽ. ജമാഅത്ത് നാസർ അൽ ഇസ്ലാം വൽ മുസ്ലിമീൻ എന്നാണ് ഈ സംഘടനയുടെ പേര്. ഈ ഓയിൽ സപ്ലൈ വരെ തടസ്സപ്പെട്ടിരുന്ന സാഹചര്യമാണ്. സ്കൂളുകൾ പ്രവർത്തിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ആ രീതിയിൽ ഈ വെസ്റ്റേൺ രാജ്യങ്ങൾ അഥവാ ഫ്രാൻസ് ഇവരെ ഉപദ്രവിച്ചിട്ടാണ് അവിടെ നിന്ന് മടങ്ങിയത്. ഇതിന് പ്രധാനപ്പെട്ട കാരണമായി തീർന്നത് ഈ മാലി എന്ന് പറഞ്ഞ രാജ്യം എടുത്ത തീരുമാനമാണ്. അതായത് മൈനിങ് അവർ നാഷണലൈസ് ചെയ്ത്, നാഷണലൈസ് ചെയ്തെന്ന് പറഞ്ഞാൽ അവരുടെ രാജ്യത്തിന്റെ ഗവൺമെന്റിന്റെ ജോലിയായിട്ട് അതിനെ മാറ്റി, മൈനിങ്ങിനെ. അങ്ങനെ മാറ്റിയപ്പോഴാണ് ഫ്രാൻസ് പോലത്തെ ഒരുപാട് പ്രൈവറ്റ് കമ്പനികൾ, ആ പ്രൈവറ്റ് കമ്പനികളുടെ പേരുകളൊക്കെ ഇവിടെ പറയുന്നുണ്ട്, നോക്കിക്കോളൂ. അതായത് ഫ്രാൻസ് ആണ് ഇതിനെ ലീഡ് ചെയ്യുന്നെങ്കിലും ഇതിനെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്നത് ഈ വെസ്റ്റേൺ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്നിട്ടാണ്. അതിനകത്ത് ഫ്രാൻസ് ആയാലും ശരി തന്നെ, യൂറോപ്പ് ആയാലും ശരി തന്നെ, അമേരിക്ക ആയാലും ശരി തന്നെ, കാനഡ ആയാലും ശരി തന്നെ, എല്ലാവർക്കും ഈ താല്പര്യമാണ് ഇതിനകത്തുള്ളത്. പക്ഷേ എന്തുകൊണ്ട് ഇത്രമാത്രം റിച്ച് ആയിട്ടുള്ള അസറ്റ് കീപ്പ് ചെയ്യുന്ന ഈ രാജ്യങ്ങൾ ഇപ്പോഴും ദാരിദ്ര്യം കൊണ്ട് വലയുന്നത് എന്തുകൊണ്ടാണ്? ഇവന്മാരുടെ ഈ കൊള്ളയടിക്കുന്ന സ്വഭാവം കൊണ്ടാണ്. ഈ വെസ്റ്റേൺ രാജ്യങ്ങളുടെ കൊള്ളയടിക്കുന്ന സ്വഭാവം കൊണ്ടാണ് ഈ ദാരിദ്ര്യത്തിൽ കിടന്ന് ഇഴയുന്നത്.